ഏത് കോടീശ്വരന്റെ കയ്യിലേക്കാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റതെന്ന് കടകംപള്ളി പറയണമെന്നാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്നൊന്നും കടകംപള്ളി സുരേന്ദ്രൻ പറയില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധം അന്നും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് പറയണം. ഞാനത് നിയമപരമായിട്ട് നേരിട്ടോളാം. ഒന്ന്. രണ്ട്, ഇന്ന് നിയമസഭയിൽ ഞങ്ങളുടെ 3 MLA-മാരെ സസ്പെൻഡ് ചെയ്തു. ഒരു കുറ്റവും ചെയ്യാതെയാണ് അവരെ സസ്പെൻഡ് ചെയ്തത്. സഭ ഗില്ലറ്റിൻ ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം അവരെ സസ്പെൻഡ് ചെയ്തു. ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഞങ്ങൾ CPM-കാര് സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് പോലെ ഒരു അക്രമവും നടത്തിയിട്ടില്ല. ഞങ്ങൾ സ്പീക്കറെ ആക്രമിച്ചിട്ടില്ല, സ്പീക്കറിന്റെ ഡയസിലേക്ക് കയറിയിട്ടില്ല. സത്യത്തിൽ ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ നിർത്തി. ഞങ്ങള് ഉള്ള അംഗങ്ങളെക്കാൾ കൂടുതൽ വാച്ച് ആൻഡ് വാർഡിനെ നിർത്തി. 2 MLA-മാർക്ക് പരിക്കാണേറ്റത്, എം വിൻസെന്റിനും സനീഷ് കുമാറിനും. അവരുടെ ഇടയിൽ കുടുങ്ങി ശ്വാസം മുട്ടുകയാണ് ഉണ്ടായത്. ഇത് സ്പീക്കറും ആ സർക്കാരും കൂടി ചേർന്നുള്ളൊരു ഗൂഢാലോചനയാണ്.